പ്രേമ, ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. വല്ലാത്ത ജയമാണ് ബി ജെ പി അവരുടെ എൻ ഡി എ സഖ്യത്തിനുണ്ടായത്. അപ്പോൾ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിൽ വൻ പൊട്ടിത്തെറിയാണ് ഈ ജയത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നത് എന്ന വാർത്ത കേൾക്കുന്നു. എന്താണ് ശരിക്കും ഇപ്പോൾ ഈ കേൾക്കുന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്?
അയ്യപ്പൻ ചേട്ടാ, ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തില് വലിയ അന്തചിത്രം ഉണ്ടായിരിക്കുന്നു. അവരുടെ ഒരു മകൾ, ലാലു പ്രസാദ് യാദവിന്റെ മൊത്തം ഒൻപത് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും ഏഴ് പെൺകുട്ടികളും. അതില് രണ്ടാമത്തെ പെൺകുട്ടി രോഹിണി ആചാര്യ, അവര് ഒരു ഡോക്ടറാണ്. സിംഗപ്പൂർ ആണ് അവരുടെ ജോലി സ്ഥലം, അല്ലെങ്കിൽ അവിടെയാണ് അവർ കഴിയുന്നത്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ആർ ജെ ഡിയുടെ, പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബകാര്യം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് രോഹിണി ആചാര്യ. അപ്പൊ ഇവര് ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഇപ്പോ ഒരു അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എക്സ് അതില് ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. എനിക്ക് ഇനി ലാലു പ്രസാദ് യാദവിന്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല, ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്. അപ്പൊ ഇതിന് ഉത്തരവാദി സഞ്ജയ് യാദവ്, സഞ്ജയ് യാദവ് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സഞ്ജയ് യാദവ് മാത്രമല്ല, മറ്റൊരു പേരും പറയുന്നുണ്ട്, അത് റമീസ് എന്നാ പറയുന്ന ഒരു മറ്റൊരു പേരാണ്. അപ്പൊ ഈ സഞ്ജയ് യാദവ് എന്ന് പറയുന്നയാള് ഈ തേജസ്വി യാദവ്, ലാലു പ്രസാദ് യാദവിന്റെ ഇളയ മകൻ തേജസ്വി യാദവിന്റെ വിശ്വസ്തനായ ഒരു ആളാണ്. അതുകൂടാതെ ഇയാൾ ഒരു ആർ ജെ ഡി നേതാവും കൂടിയാണ്. പിന്നെ റമീസ് നേമത് ഖാൻ എന്ന മറ്റൊരാള്, അതും തേജസ്വി യാദവിന്റെ ഉറ്റ സുഹൃത്തായ ഒരു യു പി സ്വദേശിയാണ്. അദ്ദേഹത്തിനൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, നിരവധി കേസുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടും താനും. അപ്പോ ഇവര് പറഞ്ഞിട്ടാണ്, ഇവരുടെ അല്ലെങ്കിൽ ഇവര് ആവശ്യപ്പെട്ടത് പ്രകാരം അല്ലെങ്കിൽ ഇവരുടെ സമ്മർദ്ദങ്ങൾ സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ കുടുംബവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്നത്, ഇനി രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന കാരണം. അപ്പോ ഇതിൽ ചില നിരീക്ഷകർ കരുതുന്നത് ഇത് ആർ ജെ ഡി അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ സഖ്യം ബി ജെ ബീഹാറിൽ നേടിയ പരാജയം കൊണ്ടാണോ അതോ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ രോഹിണി ആചാര്യ ഇത്തരത്തിലൊരു നിലപാടെടുത്തത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പക്ഷേ ആർ ജെ ഡി നേതൃത്വത്തിനുള്ളിൽ അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിനുള്ളിൽ വലിയ ഉൾപ്പോര് നടന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ചും ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത പുത്രൻ തേജ് പ്രതാപ്, അദ്ദേഹത്തെ നേരത്തെ തന്നെ വീട്ടിൽ നിന്നും പാർട്ടിയിൽ നിന്നും ലാലു പ്രസാദ് യാദവ് പുറത്താക്കിയിരുന്നു. അതിന് കാരണമായി പറഞ്ഞിരുന്നത് അദ്ദേഹം അച്ചടക്കരഹിതമായിട്ട് പെരുമാറുന്നു, ആർ ജെ ഡിയുടെ നയപരിപാടികൾക്ക് വിരുദ്ധമായി. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും അത്ര സുഖകരമല്ല. അദ്ദേഹം ഭാര്യയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് മുൻപ് മറ്റൊരു സ്ത്രീയുമായി തനിക്ക് പന്ത്രണ്ട് വർഷത്തോളം ബന്ധമുണ്ട് എന്ന തരത്തിൽ തുറന്ന് ഏറ്റുപറച്ചിൽ നടത്തി. അതേപോലെ പാർട്ടിക്കുള്ളിൽ തന്നെ ചെറിയ പോക്കറ്റ് കോർ ഗ്രൂപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പ്രതിപക്ഷവുമായിട്ട് നിരന്തരം ആശയവിനിമയം ചർച്ചയും നടത്തി തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞാണ് ഈ മൂത്ത പുത്രൻ തേജ് പ്രതാപിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയത്. അതുകൂടാതെ ഈ തേജസ്വി യാദവിനെ, അതായത് ലാലു പ്രസാദ് യാദവിന്റെ ഇളയ മകൻ തേജസ്വി യാദവിനെ ആർ ജെ ഡിയുടെ പിന്മുറക്കാരൻ അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിന്റെ പിന്മുറക്കാരൻ എന്ന് ചിത്രീകരിക്കുന്നതിൽ തേജ് പ്രതാപിന് വലിയ വിരോധമുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിയാണ് പുള്ളി പാർട്ടി വിട്ടത്. എന്നിട്ട് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി, ജനശക്തി ജനതാദൾ എന്ന പേരിലാണ് ആ പാർട്ടി ഉണ്ടാക്കിയത്. ഈ തെരഞ്ഞെടുപ്പില് ജനശക്തി ജനതാദൾ മത്സര രംഗത്തും ഉണ്ടായിരുന്നു. ആ പറയുകയാണെങ്കിൽ ആ തേജസ്വി യാദവ് മത്സരിച്ച റോക്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആ തേജസ്വി യാദവിനെതിരായിട്ട് തേജ് പ്രതാപിന്റെ പാർട്ടി മത്സരിച്ചിരുന്നു, പക്ഷെ പരാജയപ്പെട്ടു. തേജ് പ്രതാപ് മഹുവ എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ഡലത്തിൽ സ്വയം മത്സ സ്ഥാനാർത്ഥിയായി അവിടെയും പരാജയപ്പെട്ടു. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നിന്ന് ഒരു സീറ്റ് പോലും കിട്ടാൻ തേജ് പ്രതാപ് ന്റെ പാർട്ടിക്ക്, ജനശക്തി ജനതാദളിന് സാധിച്ചില്ല എന്നുള്ളതാണ് കാര്യം. ഇതിനിടയിലാണ് ഈ രോഹിണി ആചാര്യ ഇപ്പോ പാർട്ടിയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുന്നു, അല്ലെങ്കിൽ കുടുംബവുമായിട്ട് തനിക്കൊരു ബന്ധവുമില്ല എന്ന് പറയുന്നത്. അപ്പോ ഇവർ ഈ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നതിന് തൊട്ടു മുമ്പ് മറ്റൊരു പരസ്യ പ്രതികരണം കൂടി നടത്തിയിരുന്നു. അത് പാർട്ടി തോറ്റതിന് തൊട്ടു പിന്നാലെയാണ്. അത് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇപ്പോ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല, എല്ലാവരും സ്വയം ചാണക്യനാകാൻ, രാഷ്ട്രീയ ചാണക്യരാകാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പൊ ചാണക്യനാകാൻ ശ്രമിക്കുന്നവർ ചോദ്യങ്ങൾ കേൾക്കാൻ അല്ലെങ്കിൽ ചോദ്യങ്ങളോട് സഹിഷ്ണുത പുലർത്തണം. പക്ഷെ ഇപ്പോ ചാണക്യൻ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ജനങ്ങൾ ആർ ജെ ഡിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് തോറ്റത്? അപ്പൊ ഈ കാര്യത്തിലൊക്കെ മറുപടി പറയാൻ നേതൃത്വം ബാധ്യസ്ഥമാണ്, അല്ലെങ്കിൽ തേജസ്വി യാദവിന് അതിനുള്ള ബാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ രോഹിണി ആചാര്യ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതേ രോഹിണി ആചാര്യ തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോ തേജസ്വി യാദവിന് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കാരണം അത് തേജസ്വി യാദവിന്റെ പിറന്നാൾ കൂടിയായിരുന്നു. അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, ബീഹാറിനെ പുതിയ യുവത്വത്തിന്റെ പ്രതീക്ഷയായിട്ട് തേജസ്വി യാദവ് ഉയർന്നു വരട്ടെ, നിന്റെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എഴുതി അതിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ എന്ത് കാര്യത്തിലാണ് പിന്നീട് ഇവർ തമ്മിൽ പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടായത് എന്നുള്ളത് വ്യക്തമല്ല.
ഈ രോഹിണി ആചാര്യ ലാലു പ്രസാദ് യാദവുമായിട്ട് അടുത്ത ആത്മബന്ധമുള്ള, പിതാവായ ലാലു പ്രസാദ് യാദവുമായിട്ട് വലിയ ആത്മബന്ധമുള്ള ഒരു മകൾ കൂടിയാണ്. കാരണം ലാലു പ്രസാദ് യാദവിന് ഒരു കിഡ്നി ദാനം ചെയ്ത മകൾ എന്ന ഒരു ഖ്യാതി കൂടി ഈ രോഹിണി ആചാര്യക്കുണ്ട്. പക്ഷേ അദ്ദേഹം അവരുടെ തന്നെ രാഷ്ട്രീയ എതിരാളികൾ പിന്നെ കുടുംബത്തിലുള്ള ചിലരും ചില പരിഹാസ രൂപേണ ആരോപിക്കുന്നത് ഈ കിഡ്നി ദാനം ചെയ്തു എന്നുള്ളതൊക്കെ വെറും വ്യാജ പ്രചാരണമാണ്, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ ഇവരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി പ്രചാരണമൊക്കെ അഴിച്ചുവിട്ടിരുന്നു. അപ്പൊ ഇതെല്ലാം ഇവരെ ഇത്തരം കാര്യങ്ങൾ, അതായത് ഈ കുടുംബവുമായിട്ടുള്ള ബന്ധം വേർപെടുത്താൻ തക്ക രീതിയിലുള്ള നിലപാടെടുക്കാൻ കാരണമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇവർ ഇപ്പോ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ തന്നെ ഈ രോഹിണി ആചാര്യ നേരത്തെ തന്നെ ഒരു പാർട്ടി വിമത ശബ്ദമായി മാറിയിരുന്നു. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ പോലും തന്റെ അഭിപ്രായങ്ങൾ പരസ്യമായി തുറന്നു പറയുകയും രാഷ്ട്രീയ തന്റെ പാർട്ടിക്കുള്ളിലെ തന്നെ രാഷ്ട്രീയ എതിരാളികളെ പരസ്യമായി അവർക്കെതിരെയുള്ള നിലപാടുകൾ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുകയും എന്തിന് തേജസ്വി യാദവിനെ പോലും പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള പല പ്രസ്താവനകൾ നടത്തുകയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുകയും ചെയ്ത ഒരാൾ കൂടിയാണ് ഈ രോഹിണി ആചാര്യ. പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ നേതാക്കളുമായി ബന്ധപ്പെട്ടുള്ള സകല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പിൻവലിയുകയും അവരെ അത്തരക്കാരെ അൺഫോളോ ചെയ്യുകയും ചെയ്ത് വലിയ വാർത്താതാരമാവുകയും ചെയ്ത ആളുകൂടിയാണ് രോഹിണി ആചാര്യ. ഏതായാലും ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ ഭാര്യയടക്കം ഭാര്യയുടെ സഹോദരങ്ങളടക്കം ആർ ജെ ഡിയുടെ തണലിൽ വലിയ വലിയ ആനുകൂല്യങ്ങളും വലിയ വലിയ പദവികളും ജനപ്രതിനിധികളും ഒക്കെ ആയവരാണ്. ഇപ്പോ അങ്ങനെയുള്ളൊരു കുടുംബം ഇപ്പോ അവരുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. കുടുംബാംഗങ്ങൾക്കിടയിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, വലിയ അകൽച്ച ഉണ്ടാകുന്നു, പൊട്ടിത്തെറിയാകുന്നു. അപ്പൊ ഇതെല്ലാം ആർ ജെ ഡിയുടെ പതനത്തിനൊപ്പം തന്നെ ആർ ജെ ഡിയുടെ ഒരു സമുന്നതനായ നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്നു. അവരുടെ കുടുംബം തന്നെ അപ്രസക്തമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോ എത്തി നിൽക്കുന്നത്.